വിശുദ്ധ യാക്കോബ് ശ്ലീഹ ക്രൈസ്തവ ചരിത്രത്തിലെ പ്രസിദ്ധനും ധീരനുമായ അപ്പോസ്തലന്മാരിൽ ഒരാളാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. സെബദിയയുടെയും സലോമിയുടെയും മകനായി ഗലീല പ്രദേശത്താണ് യാക്കോബ് ശ്ലീഹ ജനിച്ചത്. സഹോദരൻ വിശുദ്ധ യോഹന്നാനും പിന്നീട് അപ്പസ്തോലനായി തീരുകയും ചെയ്തു. അവരുടെ കുടുംബം മത്സ്യബന്ധന തൊഴിലിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നു. ഒരു ദിവസം ഗലീലിയ കടലിൽ വല നെയ്തുകൊണ്ടിരുന്ന യാക്കോബിനെയും യോഹന്നാനെയും യേശു ക്രിസ്തു വിളിച്ചു. വരുവിൻ, മനുഷ്യരെ പീഡിക്കുന്നവരാക്കാമെന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്കുകൾ കേട്ട് അവർ ഉടനെ തന്നെ യേശുവിനെ പിന്തുടർന്നു. അതിലൂടെ അവർ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായി തിരഞ്ഞെടുത്തു. യേശുവിൻ്റെ ജീവിതത്തിലെ അനേകം പ്രധാന സംഭവങ്ങളിൽ യാക്കോബ് സന്നിഹിതനായിരുന്നു. ജെറൂസിന്റെ മകളെ ഉയർപ്പിച്ചപ്പോഴും താബോർ മലയിൽ യേശുവിന്റെ രൂപാന്തരമുണ്ടായപ്പോഴും ഗെത്സെമനയിൽ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുമ്പോഴും അദ്ദേഹം പത്രോസിനോടും യോഹന്നാനോടും ഒപ്പം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ യേശുവിന്റെ വിശ്വാസപാത്രനായി യാക്കോബ് അറിയപ്പെട്ടു. യേശുവിന്റെ ഉയർപ്പിന് ശേഷം യാക്കോബ് ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിച്ചു. പല പ്രദേശങ്ങളിലും അദ്ദേഹം യാത്ര ചെയ്തു. പരമ്പരാഗതമായി അദ്ദേഹം സ്പെയിനിലും സുവിശേഷം പ്രചരിപ്പിച്ചു. അവിടെ അനേകം ജനങ്ങളെ ക്രിസ്തുവിന്റെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. AD 44 യെരുശലേമിൽ ഹെറോദസ് അഗ്രിപ്പ രാജാവിന്റെ ആജ്ഞപ്രകാരം യാക്കോബ് വാളുകൊണ്ട് കൊല്ലപ്പെട്ടു. അങ്ങനെ യേശുവിനായി ജീവൻ ത്യജിച്ച ആദ്യ അപ്പസ്തോലൻ എന്ന മഹത്തായ സ്ഥാനം യാക്കോബ് ശ്ലീഹായ്ക്ക് ലഭിച്ചു. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പിന്നീട് സ്പെയിനിലെ സാന്തിയാഗോ the Compostela നഗരത്തിലേക്ക് കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചു. ഇന്നും അത് ലോകത്തിലെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ആയിരക്കണക്കിന് തീർത്ഥാടകർ വിശ്വാസത്തോടെ അദ്ദേഹത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നുണ്ട്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ജൂലൈ 25-നാണ് ആഘോഷിക്കുന്നത്. വിശ്വാസം, ധൈര്യം, സത്യസന്ധം എന്നിവയിൽ യാക്കോബ് ശ്ലീഹ ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രകാശ കിരണമാണ്. യേശുവിനെ ഹൃദയപൂർവ്വം പിന്തുടരാനും വിശ്വാസത്തിനായി ജീവൻ വരെ ത്യജിക്കാനും തയ്യാറായ മഹാനായ ശിഷ്യന്മാരിൽ ഒരാളാണ് യാക്കോബ് ശ്ലീഹ. അദ്ദേഹത്തിന്റെ സ്ഥാനം ക്രൈസ്തവ സഭ വളരെ വലുതായി കണക്കാക്കുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.